നമസ്കാരം. ഞാൻ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും കൂടി ചില കാര്യങ്ങൾ പറയാനാണ് ഇവിടെ വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും വണ്ടി ഓടിക്കുന്ന ആളുകളായിരിക്കും. പ്രത്യേകിച്ച് സ്കൂട്ടർ യാത്ര ചെയ്യുന്നവരായിരിക്കും. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക്, ഓഫീസ് ജോലികൾക്ക്, മറ്റു പുറത്തു പോകാനുള്ള എല്ലാ കാര്യങ്ങൾക്കും സ്കൂട്ടർ ഓടിക്കാത്ത ആണുങ്ങളോ പെണ്ണുങ്ങളോ ഉണ്ടാവില്ല, അപൂർവം ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ ഒരു സ്കൂട്ടർ യാത്രക്കാരി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം. കാരണം തിരക്ക് പിടിച്ചുള്ള നമ്മുടെ ഈ ഒരു ജീവിതയാത്രയിൽ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് പുറത്തു പോവുകയും കാര്യങ്ങൾ സാധിച്ച് തിരിച്ചു വരികയും ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ഞാൻ നിങ്ങളുടെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ വണ്ടി നമ്മുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പോവുക. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് നമ്മൾ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ദൃഷ്ടിയിൽ തൊട്ട് മുന്നിൽ കടന്നു വരുന്ന ഒന്നോ രണ്ടോ പരമാവധി മൂന്നോ വാഹനങ്ങൾ ഉണ്ടായിരിക്കും. ഈ വാഹനങ്ങളെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈ വാഹനങ്ങൾ നമ്മളെ പാസ് ചെയ്ത് കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ ദേഹത്ത് തട്ടാതെ, നമ്മുടെ വണ്ടിയിൽ തട്ടാതെ നമ്മൾ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പുറകിൽ നിന്ന് വരുന്ന വണ്ടിയെ ശ്രദ്ധിക്കണം, മുന്നിൽ കടന്നു വരുന്ന വണ്ടിയെ ശ്രദ്ധിക്കണം, ആളുകൾ ക്രോസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കണം. ഇതിനൊക്കെ അപ്പുറത്ത് ഒരു വലിയ അപകടം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഒന്നോ രണ്ടോ മൂന്നോ വണ്ടികളെ കടന്നുകൊണ്ട്, മറികടന്നുകൊണ്ട് അതിന് പുറകിൽ നിന്ന് വളരെ വേഗതയിൽ ഇപ്പുറത്ത് നിന്നും അങ്ങോട്ടേക്ക് യാതൊരു വണ്ടികളും പോകുന്നില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി കടന്നു വരുന്ന ചില വാഹനങ്ങളുണ്ട്. ഇത് എന്റെ അനുഭവം മാത്രമല്ല, എന്നെ പോലെ നിരന്തരമായി ബൈക്ക് യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുടെ, എന്റെ സുഹൃത്തുക്കളുടെ അനുഭവങ്ങൾ അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ കടന്നു പോകുന്ന, നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് തിരിച്ചിങ്ങോട്ട് ഈ വാഹനങ്ങളെ, മുന്നിൽ വരുന്ന വാഹനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് വളരെ വേഗത്തിൽ ഈ ലെഫ്റ്റ് സൈഡിൽ പോകുന്ന നമ്മുടെ നേർക്ക് വളരെ വേഗത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ, പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ വാഹനത്തെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിനെ തട്ടുന്ന രീതിയിലേക്ക്, നമ്മുടെ മാനസിക മനോധൈര്യം തകർക്കുന്ന രീതിയിലേക്ക് കടന്നു വരുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. നിങ്ങൾക്കാർക്കും ഇങ്ങനെ അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. എത്രയൊക്കെ നമ്മൾ കരുതലോടുകൂടി വണ്ടി ഓടിച്ചാലും ഇത്തരത്തിൽ വരുന്ന ഈ വാഹനങ്ങളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, ഈ ഡ്രൈവർമാർ എന്തുദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് കടന്നു വരുന്നതെന്ന് എനിക്കറിയില്ല. ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളും ഷെയർ ചെയ്യുക, കരുതിയിരിക്കുക. അപകടങ്ങൾ മറികടന്നാണ് വരുന്നത്.